ബ്രഹ്മദേവൻ ആ താമരപ്പൂവിലിരുന്ന് അതിൻ്റെ കാരണം കണ്ടുപിടിക്കാനൊക്കെ സഞ്ചരിച്ചിട്ട് കഴിഞ്ഞില്ല, തിരിച്ചു വന്നു. അങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കിയപ്പോൾ രണ്ടക്ഷരം കേട്ടു, തപാ തപാ എന്നാണ്. തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ, ഭഗവാനെ ഭജിക്കൂ, അല്ലാണ്ട് കാര്യം സാധിക്കില്ല. എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും ഭഗവാന്റെ അനുഗ്രഹമാണ് മൂലമായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതാണ് അങ്ങനെ ഭഗവാൻ ഉപദേശിച്ചായിട്ട് കണക്കാക്കി തപസ് ചെയ്തിട്ട് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് സുന്ദരമായ രൂപം കണ്ടു. ഭഗവാന്റെ സർവാഭരണ ഭൂഷിതം ഭൃത്യന്മാരോടുകൂടി നിൽക്കുന്ന ആ രൂപം കാണാണ്. കണ്ടു, ഭഗവാനെ പാടി സ്തുതിച്ചു. ഭഗവാൻ പറഞ്ഞു, സന്തോഷമായി, അങ്ങയുടെ തപസ് കൊണ്ട് സന്തോഷിച്ചു. സാധാരണക്കാർക്കൊന്നും എന്നെ സന്തോഷിപ്പിക്കാൻ പറ്റില്ല, അവർ വേറെ ഓരോന്ന് ആഗ്രഹിച്ചുകൊണ്ടാ തപസ് ചെയ്യുക. എന്നെ സന്തോഷിപ്പിക്കലാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കലാണ് സർവ ഐശ്വര്യങ്ങളുടെ മൂലമെന്ന് അവർക്കറിയില്ല. അപ്പോൾ വേറെ ഓരോന്നിനായിട്ട് ഭജിക്കുക പതിവ്. അവർക്ക് ഞാൻ ദുഷ്പ്രാപനാണ്, ദുർദർശനാണ്, കാണാൻ കഴിയില്ല. ഭക്തന്മാർക്ക് എളുപ്പത്തിൽ എന്നെ കാണാൻ പറ്റും, കാരണം അവരുടെ ഹൃദയമാണ് എൻ്റെ ആവാസസ്ഥാനം. അതുകൊണ്ട് അവർക്ക് പറ്റാറില്ല സാധാരണക്കാർക്ക്. അങ്ങയുടെ തപസ് സന്തോഷിച്ചു. എന്താ അങ്ങയ്ക്ക് വേണ്ടതെന്ന് ചോദിച്ചു. ഞാനെല്ലാം പറഞ്ഞുതരാം എന്ന് പറഞ്ഞാണ് സൃഷ്ട്യാദികൾ നടത്തണമെന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള അറിവൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് രണ്ട് ശ്ലോകം കൊണ്ട് അതിൻ്റെ ആമുഖം, എന്താണ് ശരിയായിട്ടുള്ള ജ്ഞാനെന്നും അത് നേടാനുള്ള മാർഗവും പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് വേദത്തിൽ പറയണ അതേ വാക്യം തന്നെ, അഹമേവാസമേവാഗ്രേ നാന്യദ്യൽ സദസൽപരം ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ. ഇതാണ് വേദത്തിൽ പറയണത്. ആദിയിൽ ആ പരമതത്വമൊഴിച്ച് മറ്റ് യാതൊന്നുമില്ല. ഏകമേവ അദ്വിതീയം ബ്രഹ്മ, ആ പരമചൈതന്യം മാത്രമേ ഉള്ളൂ. അതിൽ നിന്നാണ് പിന്നെ മറ്റെല്ലാം ഉണ്ടാവുന്നത്. നാനാതരത്തിലുള്ള ആഭരണങ്ങൾ കണ്ടാലും അതൊക്കെ ഉണ്ടാവണതിന് മുമ്പ് അതൊരു സ്വർണ്ണക്കട്ടി മാത്രം. എത്രയോ മൺപാത്രങ്ങളുണ്ട്, പാത്രങ്ങളാവണതിന് മുമ്പ് അത് മണ്ണ് മാത്രം.
ഇതുപോലെ എല്ലാത്തിൻ്റെയും മൂലം ഒന്നായിട്ട് അതിൽ നിന്ന് പലതും ഉണ്ടായി. അതുപോലെ സൃഷ്ടിക്ക് മുമ്പ്, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് ഞാൻ മാത്രമേ ഉള്ളൂ. എന്നിലിതെല്ലാം നിലനിൽക്കണു. ഉണ്ടായ വസ്തുക്കൾക്കെല്ലാം നാശമുണ്ട്. ഇതൊക്കെ എന്നിൽ അവസാനം ലയിക്കും. ഏതിൽ നിന്ന് വന്നോ അതിൽ തന്നെ ലയിക്കുന്നു. വൃക്ഷങ്ങൾ മറ്റ് ചെടികളൊക്കെ ഭൂമിയിൽ നിന്നുണ്ടാവണു, അവിടെ തന്നെ ലയിക്കണു. വീണ്ടും അതുണ്ടാവണു, അവിടെ ലയിക്കുന്നു. ഇതുപോലെ എന്നിൽ നിന്ന് കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നു, അത് നിലനിൽക്കുന്നു, എന്നിൽ തന്നെ വിലയം പ്രാപിക്കും. എല്ലാം വിലയം പ്രാപിച്ചു കഴിഞ്ഞാലോ ആരവശേഷിക്കും? ഞാൻ മാത്രം, അഹമേവ. അതാണ് സർവ്വതും കഴിഞ്ഞാലും അവശേഷിക്കുന്ന ആൾ, അതാണ് ശേഷൻ എന്ന് ഭഗവാന്റെ വാക്ക്. എല്ലാം ഉണ്ടായത് എല്ലാം ഭഗവാന് വിലയം പ്രാപിച്ച് ആരവശേഷിക്കും? അതാണ് യോവശിഷ്യേത സോസ്മി അഹം. അത് വർണ്ണിച്ചു കേൾപ്പിച്ചു. അപ്പോൾ ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല. എപ്പോൾ അപ്പോൾ ഈ കാണുന്നതൊക്കെ ഭഗവാന്റെ രൂപമല്ലേ? പക്ഷെ ആളുകൾക്ക് ഭഗവാനാണെന്നൊന്നും തോന്നണല്ലോ. കണ്ണുള്ളവർ മുഴുവൻ ഇതെല്ലാം കാണുന്നുണ്ട്, ഭഗവാന്റെ രൂപമാണെന്ന് തോന്നുന്നില്ല. അതെന്താ അത്? അത് ഭഗവാൻ മായ കൊണ്ട് അത് വേറെ ഓരോന്നായിട്ട് തോന്നിപ്പിക്കുക ജനങ്ങൾക്ക്. ശരിയായിട്ടുള്ള രൂപത്തെ ആവരണം എന്നുള്ളൊരു ശക്തി കൊണ്ട് മറച്ച് വിക്ഷേപം എന്നുള്ള ഒരു ശക്തി കൊണ്ട് വേറെ ആവൃത്യ ത്വൽസ്വരൂപം എന്നൊക്കെ നാരായണീയത്തിൽ അത് സംഗ്രഹിക്കണം. അവിടുത്തെ യഥാർത്ഥ രൂപം മായ കൊണ്ട് മറഞ്ഞ് വേറെ ഒന്നാന്ന് തോന്നിപ്പിക്കുക. അപ്പം ഈ നാനാത്വം ഉള്ള ഈ പ്രപഞ്ചമായിട്ടൊക്കെ തോന്നും. ഭഗവാനെ കാണുകയാണെങ്കിലും ഭഗവാനെ കാണില്ല ആൾക്കാർ. പശ്യന്നപി ന പശ്യതി, കാണുന്നത് ഭഗവാനെയാണെങ്കിലും കാണില്ല എന്ന് പറയും. വാസ്തവത്തിൽ കാണാൻ എളുപ്പം ഭഗവാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വാസ്തവത്തിൽ ഭഗവാനെ മാത്രമാണ് കാണുന്നത്. ആൾക്കാർ പറയുന്ന അജ്ഞത കൊണ്ട് ഭഗവാനെ മാത്രം കാണുന്നില്ല, മറ്റെല്ലാം കാണുന്നുണ്ടെന്ന്. മങ്ങിയ വെളിച്ചത്തിൽ കിടക്കുന്ന കയറിൻ്റെ കഷ്ണം കണ്ടാലോ ആ ആൾ സർപ്പത്തെ മാത്രമേ കാണുന്നുള്ളൂ. കാണുന്നത് കയറാണെങ്കിലും ആൾ പറയാ സർപ്പം മാത്രമേ ഇവിടെയുള്ളൂ, കയറൊന്നുമില്ല അവിടെ. അജ്ഞത അജ്ഞന്മാർക്ക് അങ്ങനെയാണ്. അതുപോലെയാണ് ഈശ്വരനെ കാണാനില്ല, പ്രപഞ്ചം കാണുന്നു എന്ന് പറഞ്ഞ ആൾക്കാർ മങ്ങിയ വെളിച്ചത്തിൽ കിടക്കുന്ന കയറിനെ ഞാൻ സർപ്പത്തെ കാണുന്നു, മറ്റൊന്നിനെയും കാണുന്നില്ല എന്ന് പറയണ പോലെയാണ്. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര കാലം പറയും?
അജ്ഞാനം നശിക്കുന്നവരെ വെളിച്ചം വന്നു കഴിഞ്ഞാൽ പോയി. വെളിച്ചം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സർപ്പമൊന്നുമില്ല, ഇത് കയറിൻ്റെ കഷ്ണമാണ് എന്ന് പറയും. ഇതുപോലെ ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടായി കഴിഞ്ഞാലോ സർവം വിഷ്ണുമയം ജഗത്, സർവതും ഭഗവന്മയെന്ന് അപ്പോഴാ പറയണേ ജ്ഞാനികൾ. അപ്പോൾ പറയണം. ഈ ഒരവസ്ഥയിലേക്ക് മനുഷ്യരെത്താൻ പറ്റും. ഇതറിയലാണ് വേണ്ടത്. ഏതാവദേവ ജിജ്ഞാസ്യം. ഈ അറിവ് കിട്ടുന്നത് വരെയാണ് മറ്റ് പല വസ്തുക്കളെയും കുറിച്ചിട്ടുള്ള അറിവ് നേടാൻ നോക്കുക. ഇതറിഞ്ഞു കഴിഞ്ഞാൽ മറ്റെല്ലാം അറിഞ്ഞു, മറ്റ് പിന്നെ ഒന്നും അറിയാൻ അവശേഷിക്കണില്ല. ഇതാണ് മനുഷ്യൻ വേണ്ടത്. ഇതിനു വേണ്ടിയാ പ്രയത്നിക്കേണ്ടത്. എന്നെ ഭജിക്കുന്നവർക്ക് ആ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും എന്നൊക്കെ ഉപദേശിച്ചു കൊടുത്തു എന്നാണ്. ഇതിൻ്റെ ഒരു വിപുലീകരണമാണ് ബ്രഹ്മദേവൻ നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. നാരദ മഹർഷി കുറച്ചുകൂടി വിസ്തരിച്ച് വ്യാസൻ പറഞ്ഞു കൊടുത്തു. വ്യാസൻ അതിനെ വിപുലീകരിച്ച് ഈ പന്ത്രണ്ട് സ്കന്ധമുള്ള ഭാഗവതമാക്കി മാറ്റി. വ്യാഖ്യാനം കൊണ്ട് വലിയ ഗ്രന്ഥമായിട്ട് തീരുക. അപ്പോൾ വേദ ഭഗവാൻ ഉപദേശിച്ച നാല് ശ്ലോകങ്ങളുടെ വലുതായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ഭഗവാന്റെ സ്ഥൂലമായിട്ടുള്ള രൂപം ഈ പ്രപഞ്ചം പോലെ സൂക്ഷ്മമായിട്ടുള്ള ചതുശ്ലോകിയുടെ ഒരു സ്ഥൂല രൂപമാണ് ഈ കാണുന്ന പ്രത്യക്ഷ സ്വരൂപം ഭഗവാന്റെ ഈ രൂപം എന്ന് പറയും. ഇതൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പറഞ്ഞു, എല്ലാം ഇനി അങ്ങയുടെ സംശയമൊക്കെ ഞാൻ തീർത്തു തരാം. കുറേ അധികം ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിലൊരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുള്ളൂ. എപ്പോഴാണ് ബ്രഹ്മദേവൻ ബ്രഹ്മദേവന് ഭഗവാൻ നാല് ശ്ലോകം കൊണ്ട് ചതുശ്ലോകി ഉപദേശിച്ചത്? ഈ ചോദ്യത്തിന് മാത്രമേ ഉത്തരം പറഞ്ഞുള്ളൂ, ബാക്കി ചോദ്യങ്ങളൊക്കെ ബാക്കിയാണ്. അപ്പോൾ ശുകബ്രഹ്മർഷിക്ക് ആ സമയത്ത് തോന്നി പറഞ്ഞു, പരീക്ഷത്തെ അങ്ങ് കുറേ ചോദ്യങ്ങൾ ചോദിച്ചുല്ലോ, ഇതേ ചോദ്യങ്ങളാണ് തീർത്ഥയാത്രയ്ക്ക് പുറപ്പെട്ടുള്ള വിദുരര് മൈത്രേയാശ്രമത്തിൽ ചെന്ന് മൈത്രേയൻ്റെ അടുക്ക് ചോദിച്ചു. അതിന് മൈത്രേയ മഹർഷി ഉത്തരം പറഞ്ഞു ആ ചോദ്യങ്ങൾക്ക്. എങ്ങനെ? അറുപത് അധ്യായങ്ങളെ കൊണ്ട്. അറുപത് അധ്യായങ്ങളെ കൊണ്ടാ വിദുര ചോദ്യങ്ങൾക്ക് ഉത്തരം പറയും. ആ അറുപത് അധ്യായം അങ്ങേ കേൾപ്പിക്കാം, അതങ്ങ് കേൾപ്പിക്കാം, അപ്പം അങ്ങയുടെ സംശയം തീരും. പിന്നെ സംശയം ഉണ്ടെങ്കിൽ അല്പം ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് വിദുരമൈത്രേയ സംവാദം പിന്നീടായിട്ട് കേൾപ്പിക്കും. അപ്പം അത് പറഞ്ഞ് കേൾപ്പിക്കാം. അപ്പം അതുകൊണ്ട് അതിലെല്ലാ കാര്യമുണ്ടെന്ന് പറയും. അവർ സംഭാഷണം ആരംഭിച്ചാൽ പത്ത് സ്കന്ധങ്ങളാത്. പിന്നെ മൂന്നാം സ്കന്ധം മുതലാണല്ലോ പന്ത്രണ്ട് സ്കന്ധങ്ങൾ. അപ്പോൾ പത്ത് സ്കന്ധങ്ങൾ, അതിലെന്തൊക്കെയാണ് വിഷയങ്ങൾ വർണ്ണിക്കുന്നത്, അവർ തമ്മിലുള്ള സംഭാഷണം, അതാണ് Bhagavatham. മൂന്നാം സ്കന്ധം മുതൽ പന്ത്രണ്ടാം സ്കന്ധം കഴിയുന്നവരെയുള്ള പത്ത് സ്കന്ധങ്ങളാ Bhagavatham. അതിൻ്റെ ആമുഖമായിട്ടാണ് ആദ്യത്തെ രണ്ട് സ്കന്ധങ്ങൾ.
വക്താവിൻ്റെ ശ്രോതാവിൻ്റെ സ്വരൂപം, ഒരു ഗുരുവിനെ ശരണം പ്രാപിച്ചാൽ ഗുരുനാഥൻ ശിഷ്യന് എന്തൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ സംഗ്രഹമായിട്ട് പറയണേ രണ്ടാം സ്കന്ധം. മൂന്നാം സ്കന്ധം മുതലാണ് ഭാഗവതമാകുന്ന ശാസ്ത്രം ആരംഭിക്കുക. അതിൽ പത്ത് വിഷയങ്ങളാണ് വർണ്ണിക്കാൻ പോണേ. ആ പതിനൊന്നാമതൊരു വിഷയം അറിയേണ്ടതില്ല. ഈ പത്ത് വിഷയം മനസ്സിലാക്കിയാൽ എല്ലാമായി. അങ്ങനെ അത് വർണ്ണിക്കുക. അപ്പോൾ ഏതൊക്കെയാ പത്ത് വിഷയങ്ങൾ? അതാണ് പത്താമത്തെ അധ്യായത്തിൽ ഇപ്പോൾ ഇവിടെ വർണ്ണിക്കാൻ പോണേ. ശ്രീശുകൗവാച അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമൂതയ മന്വന്തരേശാനുകഥ നിരോധോ മുക്തിരാശ്രയ ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാന ശ്രുതേനാർത്ഥേന ചാഞ്ജസാം ഭൂതമാത്രേന്ദ്രിയധിയാം ജന്മസർമ്മ സർഗ ഉദാഹൃതാം ബ്രഹ്മണോ ഗുണവൈഷമ്യാത് വിസർഗ പൗരുഷസ്മൃതാം സ്ഥിതിർവൈകുണ്ഠജയപോഷണതനുഗ്രഹം മന്വന്തരാണി സദ്ധർമാ ഉദയ കർമ്മവാസനാ അവതാരാനുചരിതം ഹരേശ്ചാസ്യാനുവർത്തിനം സദാമീശകഥാ പ്രോക്താ നാനാഖ്യാനോപബൃംഹിതാഃ നിരോധോസ്യാനുശയനമാത്മനഃ സഹശക്തിഭിः മുക്തിരിഹിത്വാന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി ആഭാസശ്ച നിരോധശ്ചേതശ്ചാധ്യവസീയത്തെ സാശ്രയ പരം ബ്രഹ്മ പരമാത്മേതി ശബ്ദ്യത്തെ. യോധ്യാത്മികോയം പുരുഷ സോസാവേവാധിദൈവികഃ യസ്തത്രോഭയവിച്ഛേദ പുരുഷോ ഹ്യാധിഭൗതികാം ഏകമേകതര അഭാവേദാനോപലഭാമഹേ തൃതയം തത്രയോ വേദാം സാത്മാ സ്വാശ്രയാശ്രയാം പുരുഷോണ്ടം വിനിർഭിദ്യ യഥാസൗ സവിനിർഗതഃ ആത്മനോയനമന്വിച്ഛൻ അപോസ്രാക്ഷീച്ഛുചിശുചീഹി താസ്വവാത്സ്യൽ സുസൃഷ്ടാസു സഹസ്രപരിവത്സരാൻ തേന നാരായണോ നാമ യഥാ പുരുഷോദ്ഭവാഃ ദ്രവ്യം കർമ്മ ച കാലശ്ച സ്വഭാവോ ജീവയവസ യദനുഗ്രഹതഃ സന്ധി ന സന്ധി യദുപേക്ഷയാ ഏകോ നാനാത്വമന്വിച്ഛൻ യോഗതൽപാൽ സമുത്ഥിതാഃ വീര്യം ഹിരൺമയം ദേവോ മായയാ വ്യസർജത്രിധാ. അധിദൈവമഥോധ്യാത്മം അധിഭൂതമിതി പ്രഭോഃ യഥൈകം പൗരുഷം വീര്യം ത്രിധാഭിദ്യതച്ഛൃണു. അന്തഃശരീരാകാശൽ പുരുഷസ്യ വിചേഷ്ടതാഃ ഓജസ്സഹോ ബലം തേജോ യജ്ഞേ തതഃ പ്രാണോ മഹാനസോ അനുപ്രാണന്തിയം പ്രാണ പ്രാണന്തം സർവജന്തുഷു അപാനന്ദമപാനന്ദി നരനേവമിവാനുഗാഹം പ്രാണേന ക്ഷിപിതാക്ഷുത്ര അന്തരാ ജായത്തെ പ്രഭോ പിപാസതോ ജക്തശ്ച ജക്ഷതശ്ച പ്രാങ്മുഖം നിരഭിദ്യത മുഖതസ്ഥാൽ നിർഭിന്നം ജിഹ്വാ തത്രോപജായത്തെ തത്തോ നാനാരസോ ജജ്ഞി ജിഹ്വയായോധിഗമ്യതേ വിവക്ഷോർമുഖതോ ഭൂംനോ വന്യർവാക്യാഹൃതം തയോഹം ജലേ വൈ തസ്യ സുചിരം നിരോധസമജായതാം നാസികേ നിരഭിദ്യതാം ദോധോ ഇതി നഭസ്വതി തത്ര വായുർഗന്ധവഹോ ഘ്രാണോ നസി ജിഘൃക്ഷതാം.
യദാത്മനി നിരാലോകമാത്മാനം ച ദിരക്ഷതാം നിർഭിന്നേ ഹ്യക്ഷിണീതസ്യ ജ്യോതിശ്ചക്ഷുർഗുണഗ്രഹാം ബോധ്യമാനസ്യ ഋഷിഭിരാത്മനസ്തജ്ജിഘൃക്ഷതാം കർണൗ ച നിർഭിദ്യേതാം ദിശ ശ്രോത്രം ഗുണഗ്രഹാം വസ്തുനോ മൃദുകാഠിന്യലഘുപൂർവോഷ്ണശീതതാം ജിഘൃക്ഷതസ്തു നിർഭിന്നാതസ്യാം രോമഹീരുഹാം തത്ര ചാന്തർബഹിർവാദസ്ത്വചാലബ്ധഗുണോവൃതാം ഹസ്തൗ രുരുഹുതസ്തസ്യ നാനാകർമ്മചികീർഷയാം തയോസ്തു ബലം ഇന്ദ്രശ്ച ആദാന ഉഭയാശ്രയം. ഗതിം ജിഗീഷതപ്പാദോരുഹാതേഭികാമികം പദ്ഭ്യാം യജ്ഞസ്വയം ഹവ്യം കർമ്മഭിക്രിയതേ നൃഭീ നിരഭിദ്യത ശിഷ്ണോ വൈ പ്രജാനന്ദാമൃതാർത്ഥിനാം ഉപസ്ഥാസീൽ കാമാനം പ്രിയം തദുഭയാശ്രയം ഉത്സൃക്ഷോർധാതുബലം നിരഭിദ്യത വൈഉദം തതഃ പായുസ്തതോ ഗന്ധ പായുസ്തതോ മിത്ര ഉത്സർഗോഭയാശ്രയ ആസൃപ്സോ പുരപുര്യാനാഭിദ്വാരമാനതം തത്ര ആപാനസ്തതോ മൃത്യുഃ പൃഥക്ത്വമുഭയാശ്രയം. ആദിൽസോരന്നപാനാനാമാസം കുക്ഷേന്ദ്രനാടയ നദ്യാഃ സമുദ്രാശ്ച തയോസ്തുഷ്ടിപുഷ്ടിസ്തദാശ്രയേ നിധിധ്യാസോരാത്മമായ ഹൃദയം നിർഭിദ്യത. തതോ മനസ്തശ്ചന്ദ്രസങ്കൽപ്പ കാമേവ ച ത്യക്ത്വാ ത്വക്ചർമ്മ മാംസരുധിര മേധോമജ്ഞാസ്ഥിധാതവാം ഭൂമ്യപ്തേജോമയാ സപ്തപ്രാണോ വ്യോമാംബുവായുഭി ഗുണാത്മകാനി ഇന്ദ്രിയാണി ഭൂതാദിപ്രഭവ ഗുണാഃ മനസ്സർവവികാരാത്മാ ബുദ്ധിർവിജ്ഞാനരൂപിണീം ഏതദ്ഭഗവതോ രൂപം സ്ഥൂലം ദൈവ്യാഹൃതം മയാ മഹ്യാദിഭിശ്ചാഭരണൈരഷ്ടഭിർബഹിരാവൃതം അതപ്പരം സൂക്ഷ്മതമം അവ്യക്തം നിർവിശേഷം അനാദി അനാദിമധ്യനിധനം നിത്യം വാങ് മനസഃ പരം. അമുനി ഭഗവത് രൂപേ മയാ തേ അനുവർണിതേ ഉഭയപി ന ഗൃഹ്ണന്തി മായാസൃഷ്ടേ ഉപശ്ചിതാം. സ വാച്യവാചകതയാ ഭഗവാൻ ബ്രഹ്മരൂപധൃക്ക് നാമരൂപക്രിയാധത്തെ സകർമാകർമ്മകപരഃ. പ്രജാപതിന്മനുൻ ദേവാൻ ഋഷീൻ പിതൃഗണാൻ പൃഥക്ക് സിദ്ധചാരണഗന്ധർവാൻ വിദ്യാധര വിദ്യാധ്രാസുരഗുഹ്യകാൻ കിന്നരാപ്സരസോ നാഗാൻ സർപ്പാൻ കിംപുരുഷോരകാൻ മാതൃരക്ഷപിശാചാംശ പ്രേതഭൂതവിനായകാൻ കൂഷ്മാണ്ഡോന്മാദവേതാളാൻ യാതുധാനാൻ ഗൃഹാനപി ഖഗാൻ മൃഗാൻ പശൂൻ വൃക്ഷാൻ ഗിരീന്ദ്രപ സരീസൃപാൻ വിവിധാശ്ചതുർവിധായന്യം ജലസ്ഥലനഭൗകസാ കുശലാകുശലാമിശ്രാ കർമ്മണാം ഗതയസ്ത്വിമാഹം. തത് സത്വം രജസ്തമൈതി തിസ്രസുരനരകാഹം തഥാപ്യൈകയശോ രാജൻ വിദ്യന്തെ ഗതയസ്ത്രിധാ. യദേ യദൈകൈതരാന്യാഭ്യം യദേകൈകതരോന്യാഭ്യം സ്വഭാവ ഉപഹന്യത്തെ സേവേദം ജഗദ്ധാതാ ഭഗവാൻ ധർമ്മരൂപദൃക്ക് പുഷ്ണാതിസ്ഥാപയൻ വിശ്വം തിര്യങ് നരസുരാത്മഭീം തതക്കാലാഗ്നിരുക്താത്മാ യസൃഷ്ടമിതമാത്മന സന്നിയച്ഛതി കാലേന ഘനാനീകമിവാനിലാഹം ഇത്തം ഭാവേന കഥിതോ ഭഗവാൻ ഭഗവത്തമാം നേത്തം ഭാവേനൈവരം ദ്രഷ്ടുമർഹന്തി സൂരയാം നാസ്യ കർമാണി ജന്മാദോ പരസ്യാനുവിധീയത്തെ കർത്തൃത്വപ്രതിഷേധാർത്ഥം മായയാരോപിതം ഹി തത്. അയം തു ബ്രഹ്മണ കൽപ്പ സവികൽപ്പ ഉദാഹൃതാം വിധി സാധാരണോ യത്ര സർഗാപ്രാകൃതവൈകൃതാഹം പരിമാണം ച കാലസ്യ കൽപ്പലക്ഷണവിഗ്രഹം യഥാ പുരസ്താദ് വ്യാഖ്യാസ്യേ പാത്മങ്കൽപ്പമഥോ ശൃണു. ശൗനക ഉവാച യദാഹനോ ഭവാൻ സൂത ക്ഷത്താ ഭാഗവതോത്തമാം ചചാര തീർത്ഥാനി ഭുവസ്ത്യക്ത്വാ ബന്ധൂൻ സുദുസ്ത്യജാൻ കുത്ര കൗശാരവേസ്തസ്യ സംവാദോധ്യാത്മസംശ്രിതാം യദ്വാസ ഭഗവാംസ്തസ്മൈ പുരുഷ പൃഷ്ഠസ്തത്വമുവാചഹം ബ്രൂഹിണസ്തൈദം സൗമ്യവിതിരസ്യ വിചേഷ്ടിതം ബന്ധുത്യാഗനിമിത്തം ച തഥൈവാഗതവാൻ പുനഃ. സൂത ഉവാച രാജ്ഞാ പരീക്ഷിതാ പൃഷ്ടോ യദവോചൻ മഹാമുനി തത്വോഭിധാസ്യേ ശൃണുതാ രാജ്ഞ പ്രശ്നാനുസാരതാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ ദശമോധ്യായ സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.